ആ മാമ കണ്ടു തുടങ്ങി. ആന എന്നെ കൊന്നതാ.
വലിയൊരു ഇഷ്യൂ ഉണ്ടായി. ഞാൻ തണുപ്പ് കുറവായ കാരണം എൻ്റെ ജാക്കറ്റ് എടുത്ത് അരയെ കെട്ടിയേക്കുമായിരുന്നു. ആ ജാക്കറ്റിൻ്റെ ഞാൻ കിടന്ന ഒരു ഭാഗം അതിൻ്റെ ചെയിനെ കയറി പിടിച്ചു. ഭയങ്കരമായിട്ടുള്ള അപകടം ഉണ്ടാകേണ്ടതായിരുന്നു.
കറങ്ങി കീറി സാധനം ഉപേക്ഷിച്ചു. Hello guys, good morning. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ നമ്മുടെ ബൈക്ക് ട്രിപ്പിന്റെ അടുത്ത ദിവസം ഞങ്ങൾ ആരംഭിക്കുന്നത് അടുക്കളയിൽ നിന്നാണ്. സുബിൻ ശക്തമായി സവോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ കട്ടൻ ചായ തിളപ്പിക്കുന്നു.
രാവിലെ ബ്രെഡ് ഓംലേറ്റ്, അതിൻ്റെ കൂടെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. ഇപ്പോൾ കട്ടൻ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുവാണ്.
സുബിനെ,
ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയായിരുന്നു. ഇന്ന് രാവിലെയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി ഇനി കഴിക്കണം. ഇന്നലെ കത്തിച്ച തീയുടെ സൈഡിലിരുന്ന് ചൂടൊക്കെ കാഞ്ഞുകൊണ്ട് എല്ലാവരും കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പോകാനായിട്ടുള്ള പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കുവാണ്.
നമ്മുടെ മെയിൻ ഷെഫിന്റെ കൂടെ ചാർജ് എടുത്തിരിക്കുന്ന തട്ടുകടക്കാരൻ തന്റെ മുട്ടേനെ ഒരു പരിക്കും കൂടാതെ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
മൂന്നുള്ള ഇച്ചിരി ഏറെ കഴിവാണ്. എല്ലാരും ഇങ്ങനെ മറിച്ചിടും.
ആ ചൂട് പറക്കുന്ന ചിക്കൻ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആഹാരമൊക്കെ കഴിച്ചു. ഇന്നിനി പോകാൻ പോകുന്നത് ഈ കൊടൈക്കനാൽ പ്രദേശം, അതായത് പഴനി മലനിരകളുടെ ചുറ്റപ്പെട്ട് നടക്കുന്ന കാർഷിക ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു ഗ്രാമമാണ് പൂമ്പാറ, പൂണ്ടി. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പൂണ്ടി എന്ന് പറയുന്ന സ്ഥലം ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അത് നമ്മുടെ വട്ടവടയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ചെന്നാൽ പൂണ്ടി രാജൻ എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്. ആ കക്ഷി ഒരു ഹോഴ്സ് റാഡിഷ് എന്ന് പറയുന്ന ഒരു ഔഷധ ഗുണമുള്ള സാധനം ആൾക്കാരെ മണപ്പിച്ച് ഈ ഓൺലൈനിൽ കൂടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊടൈക്കനാൽ ലേക്ക്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് പൂണ്ടി രാജനെ അവിടെ ചെന്ന് കാണണം. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഹോഴ്സ് റാഡിഷ് എന്ന് പറയുന്ന സാധനം മണപ്പിക്കണം. മണപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തല ഭയങ്കര റിയാക്ഷനൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമുക്കും അതൊന്ന് ട്രൈ ചെയ്യണം. ഞങ്ങൾ വണ്ടി കുറച്ചും കൂടെ മുന്നോട്ട് മാറി കുറച്ച് കാണാൻ രസമുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ ഇരിക്കുവാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. കെ എൽ ട്വൻറ്റി രജിസ്ട്രേഷൻ ഒരു കാറ്, റെഡ് കളർ കാറൊക്കെ അവിടെ കിടപ്പുണ്ട്. നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ കൊടൈക്കനാലിലേക്ക് വരുന്നുണ്ട്. അപ്പം ബാക്കി ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ സുന്ദരമായിട്ടുള്ള പ്രദേശത്ത് ഇരിക്കുവാണ് പൂണ്ടിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ടീമിലുള്ള എല്ലാ ആൾക്കാരും വന്നു. ഞങ്ങളും ബൈക്ക് എടുത്തു. ഞങ്ങൾ നേരെ പോവാണ്. ഇനിയുള്ള പ്രദേശം വനപ്രദേശമാണ് ഫുള്ള്. ഇതിലൂടെ വേണം പോകാൻ. ഫോണിന് റേഞ്ചൊന്നും കാണത്തില്ല. അങ്ങനെ മൂന്ന് ബൈക്കുകളും പൂണ്ടിയെ ലക്ഷ്യമാക്കി യാത്രയാകുവാണ്. ഈ പൂണ്ടിക്ക് പോകുന്ന വഴിയിൽ പൂണ്ടി ഒരു എൻഡാണ്.
അവിടെ കൊണ്ട് ഏകദേശം വഴി തീരുവാണ്. അവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നടന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വട്ടവടയിലെത്താം. വട്ടവടയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് പൂണ്ടി. അങ്ങനെ നമ്മൾ ഈ യൂക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെ ബൈക്കിൽ വളരെ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് യാത്രയാവാണ്. ഫോണിലൊന്നും റേഞ്ച് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ഗ്യാപ്പ് ഇടാതാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും ബൈക്കിലാണ് ഞാനും നന്ദുവും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം കാട്ടുമൃഗങ്ങളൊക്കെയുള്ള വഴി കൂടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വലിയൊരു ഇഷ്യൂ ഉണ്ടായി. ഞാൻ തണുപ്പ് കുറവായ കാരണം എൻ്റെ ജാക്കറ്റ് എടുത്ത് അരയെ കെട്ടിയേക്കുമായിരുന്നു. ആ ജാക്കറ്റിൻ്റെ ഞാൻ കിടന്ന ഒരു ഭാഗം അതിൻ്റെ ചെയിനെ കയറി പിടിച്ചു. ഭയങ്കരമായിട്ടുള്ള അപകടം ഉണ്ടാകേണ്ടതായിരുന്നു. ഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. വണ്ടിയുടെ ചെയിൻ കവറൊക്കെ പ്രശ്നത്തിലായി. ഞങ്ങൾ പിന്നെ ഒരു വിധത്തിൽ, ഞങ്ങൾ ഏറ്റവും പുറകിലുമാണ്, ഫോണിന് റേഞ്ചും ഇല്ല. ഞങ്ങൾ ഒരു വിധത്തിൽ അത് ശരിയാക്കി മുന്നോട്ട് പോയി. അവരെ കാണുന്നുമില്ല, അവർ ഞങ്ങളെ കാണാതെ വിഷമിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇവിടെ റേഞ്ച് ഇല്ലാത്തൊരു വലിയ ഇഷ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഓടി അവരുടെ അടുത്തെത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ആക്ച്വലി നിങ്ങൾ ആരെങ്കിലും ഇനി ഇങ്ങനെ യാത്ര പോകുന്നുണ്ടെങ്കിൽ ജാക്കറ്റ് ഉപയോഗിക്കുക തന്നെ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ ജാക്കറ്റ് എടുക്കാതിരിക്കുക. എൻ്റെ ഒരു കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ജാക്കറ്റായിരുന്നു. ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചതാണത്. അങ്ങനെ ഈ കൊടൈക്കനാൽ മലനിരകളുടെ ഇടയിൽ അതിൻ്റെ അതിനോട് ഞാൻ യാത്ര പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ അവരെ കണ്ടെത്തി. ഇത് പളനിമല വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഫുൾ കോടമഞ്ഞ് കയറിയ വ്യൂ കാരണം ഒന്നും കാണാൻ വയ്യ. ഒരു പക്ഷേ കോടമഞ്ഞ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പഴനി ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുമായിരുന്നു, പഴനിമല. അപ്പോൾ അങ്ങനെ ഈ വ്യൂ പോയിന്റിൽ എല്ലാവരും നമ്മളെ നോക്കി വെയിറ്റ് ചെയ്യുമായിരുന്നു. അവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചായ കുടിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഇഷ്യൂസ് എല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവരെന്നപ്പം റിപ്പയർ ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
കറങ്ങി കീറി സാധനം ഉപേക്ഷിച്ചു. ഞാൻ ശ്രീധരനോട് ജാക്കറ്റ് എടുക്കണമെന്ന് പുള്ളി പറഞ്ഞു എടുത്തോ, ഭയങ്കര തണുപ്പായിരിക്കും.
അങ്ങനെ നമ്മുടെ മെയിൻ മെക്കാനിക്ക് കേടിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്ത് വണ്ടിയുടെ ആ ചെയിൻ കവർ ഊരി മാറ്റണം അതിൽ നിന്ന്. എന്നിട്ട് വേണം നമുക്കിനി മുന്നോട്ട് യാത്രയാകാനായിട്ട്.
ഇത് മറ്റേ അകത്ത് ഇത്.
തണുപ്പ് കാരണം മൂക്കടപ്പുള്ളവരൊക്കെ കുറച്ച് കാട്ടുള്ളിയുടെ തൈലം വലിക്കാൻ തുടങ്ങുവാണ്.
പനി പിടിക്കുന്നു, മൂക്കട പോണ
വയ്യാതായോ കുഞ്ഞെ?
മൂക്കിന്റെ അറ്റം പൊള്ളിന്നുണ്ട്. ആണോ ആർക്കെങ്കിലും പൊള്ളിയാണോ?
എന്റെ പുള്ളി.
അങ്ങനെ അതിനൊക്കെ ശേഷം വീണ്ടും ഞങ്ങൾ കൊടൈക്കനാൽ മലനിരകൾക്കിടയിലൂടെ യാത്രയാവുകയാണ്. പോകുന്ന വഴിക്ക് ധാരാളം കാഴ്ചകളുണ്ട്. ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും പച്ച വിരിച്ച കണക്കത്തെ സ്ഥലങ്ങളാണ്. നമ്മൾ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഓരോ സ്ഥലത്തെയും ജോഗ്രഫിക്ക് അനുസരിച്ച് അവിടെ എല്ലാം. ഇവിടെ മഞ്ഞിങ്ങനെ ഇറങ്ങി വരുവാണ് വഴിയിലെല്ലാം. അതിഭയങ്കരമായിട്ട് മഞ്ഞാണ്, തണുപ്പാണ്. എൻ്റെ ജാക്കറ്റ് പോയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ എന്തായാലും ഞാൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യും തണുപ്പ് കാരണം. കാരണം തിരിച്ചു വരുമ്പോൾ നമ്മൾ ഒറ്റ വരവായിരിക്കും. നമ്മുടെ വണ്ടിയുടെ മുന്നേ കേടി വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കോടമഞ്ഞിൻ്റെ മനോഹാരിതയെല്ലാം ക്യാമറയിൽ പകർത്തുവാണ്. ഇപ്പോൾ ഈ താഴെ കാണുന്ന ഗ്രാമത്തിൻ്റെ പേരാണ് പൂമ്പാറ എന്ന് പറയുന്ന ഗ്രാമം. ഇതൊരു കാർഷിക ഗ്രാമമാണ്. പളനി മലനിരകളുടെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ പൂമ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ പൂമ്പാറ ഗ്രാമമൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഇതാണ് പൂമ്പാറ ഗ്രാമത്തിൻ്റെ ഒരു വ്യൂ. ഞങ്ങളും ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് പൂണ്ടിയിലേക്ക് തന്നെ യാത്രയായി. കൂക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആദിമകാലത്ത് മനുഷ്യർ താമസിച്ചിരുന്നതിന് തെളിവുകളൊക്കെ അവശേഷിപ്പിക്കുന്ന ഒരു ഗ്രാമമാണ് ഇത്. നമ്മുടെ വട്ടവടയിലും മറയൂരിലും ഒക്കെ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ആദിമകാലത്ത് മനുഷ്യനെ കുഴിച്ചിടാൻ ഉപയോഗിച്ചിരുന്ന മുനിയറകളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. മനുഷ്യൻ താമസിച്ചിരുന്നതെന്നും പറയുന്നു, മനുഷ്യൻ്റെ മൃതശരീരം അടക്കം ചേരുന്നതും മുനിയറകളിലാണെന്ന് പറയപ്പെടുന്നു. വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാട്ടിൽ നിന്ന് വിറക് ശേഖരിച്ചുകൊണ്ട് വരുന്ന സ്ത്രീകൾ റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നിരനിരയായിട്ട് നടന്നു പോകുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്രയാവുകയാണ്. നമ്മളീ പോകുന്ന വഴിയിലെല്ലാം ധാരാളം കാഴ്ചകളും പ്രത്യേകത നിറഞ്ഞ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. മന്നമന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മന്നമന്നൂർ എക്കോ ടൂറിസത്തിൻ്റെ പദ്ധതിയും അവിടെ ലേക്കും ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളിവിടെ ഒന്നും നിർത്തിയില്ല, നമ്മൾ നേരെ പൂണ്ടിയിലേക്ക് തന്നെ യാത്രയാവുകയാണ്. അങ്ങനെ നമ്മൾ പൂണ്ടിയിലെത്തി. അവിടെ ഒരു ശവസംസ്കാരം നടക്കുന്ന ചടങ്ങുകളൊക്കെ കണ്ടു. അവിടുത്തെ ലോക്കലായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി വിരട്ടി പൈസയൊക്കെ കിട്ടുമോ വാങ്ങാൻ നോക്കി, നടന്നില്ല. ഞങ്ങൾ അങ്ങനെ നേരെ പൂണ്ടിരാജനെ കാണാനായിട്ട് വീണ്ടും മുന്നോട്ട് യാത്രയായി. കടവര എന്ന് പറയുന്ന സ്ഥലത്താണ് പുള്ളിയുള്ളത്. ഈ നടന്നു വരുന്നതാണ് പൂണ്ടിരാജൻ. ഇനി എല്ലാം നിങ്ങൾക്ക് നേരിട്ട് കാണാം.
അണ്ണം വരുത്, അണ്ണം വരുത്.
ഞാൻ പറയൂ പറമ്പ് മൊത്തം നിങ്ങളെ ആരെങ്കിലും ഇവർ ഓരോരു പിടിച്ചാൽ അവർക്ക് ആയിരം കൈ തരുന്ന പിടിച്ച അത്രയ്ക്ക് പവറാ.
ആ ആ അത്രയ്ക്ക് പവറാ.
ഇപ്പൊ ഇതുണ്ട് യൂക്കാലിയുടെ ഒരു ഇത് ഞാൻ തീ കത്തിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിടും.
പേര് പേര്
അപ്പൊ രണ്ടാമത്തെ ഇത് ഒന്ന് മനസ്സിലാക്കാമല്ലോ. ഇത് വീഡിയോ സ്പിലിറ്റ് ഒന്നുമില്ല.
കിട്ടോ?
യൂക്കാലി അവച്ച യൂക്കാലി തൈലടാ, യൂക്കാലി തൈലടാ മരത്തിലുണ്ടാകണ കുട്ടി പിള്ളേർക്ക് അഴു.
ആ, എന്താ എന്താ പേരെന്താണ്?
ഇത് ഹെൽത്ത് ബെനിഫിറ്റ് ഓർസറി ഡിഷ് വെച്ചിട്ട് ഒരു വേറാവും കുതിരത്താളി.
കുതിരത്താലി. ഇതാ
നമ്മുടെ ഭാഷയിൽ കുതിരത്താളിയാണ്.
ഇഞ്ചി പോലെ
ഇഞ്ചി ഒന്നുമില്ല, ഇഞ്ചി കടയിൽ കിട്ടും.
ഇതൊരു വേരാണോ?
ഇത് ഒരു വേറാണ് കാട്ടിന്ന് അതൊന്നും ഇത് നമ്മുടെ ഭാഷയിൽ കുതിരത്താളിയാണ്.
കാട്ടുള്ളി എന്ന് പറഞ്ഞതാണോ അല്ലേ?
പക്ഷേ ഇംഗ്ലീഷിൽ വന്ന് ഹെൽത്ത് ബെനിഫിറ്റ് ഓർസറി ഡിഷ് എന്നാണ് ഇതിൻ്റെ ഒരു സംഭവം.
ഓക്കെ.
ഇത് വച്ചാൽ ഇപ്പൊ നിങ്ങളുടെ മൈൻഡ് റീഫ്രഷ് ആയിട്ട് നിങ്ങൾ പറയും.
ആ, വേണം വേണം വേണം. അണ്ണ വൈദ്യ, അണ്ണ വൈദ്യനാ, പാരമ്പര്യ വൈദ്യൻ.
ആ ഇല്ല, നമുക്ക് ഇതുപോലെ വൈദ്യം.
പാരമ്പര്യമായി
ഞാൻ എറണാകുളത്താണ് പഠിച്ചത്.
ആ, ഓക്കെ.
ഇരുപത്താറ് ഇരുപത്താറ് വർഷം എറണാകുളത്ത് ജില്ലയിൽ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പരിസരത്താണ് പഠിച്ചത്.
അതാ മലയാളം തരും.
ഒന്നാം മൈൽ മറവിട്ട് നമ്മൾ കുട്ടി നേച്ചുറല് ഇത് നമ്മൾ അടിക്കുന്ന കുട്ടി ഇപ്പൊ നമ്മുടെ വീടിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾ മൊത്തം പീഡി സിഗരറ്റ് കഞ്ചാവ് സാറായോ ഇങ്ങനെ വലിച്ചു പറഞ്ഞതാണ്.
ഇതെല്ലാം നേച്ചർ.
വന്നിട്ട് അവർ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ കാലാവസ്ഥ കൊണ്ട് മണ്ട കയറി അങ്ങോട്ട് പിടിച്ചിരിക്കും. അപ്പൊ ഞാൻ ഇത് വച്ചിട്ട് അങ്ങനെ കുടഞ്ഞ് അങ്ങനെ മണ്ടയിൽ നിന്ന് മൊത്തം മുക്കിന്ന് എല്ലാം തുപ്പിക്കളയാൻ പറയും.
ശരീരത്തിന് കേടല്ലല്ലോ അണ്ണാ? ഓക്കെ അല്ലേ?
അത് വെച്ചാൽ അറിയാവുള്ളൂ. ഇതിന് ബെനിഫിറ്റ് ആണെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക.
നല്ലതാ അല്ല? കാട്ടുള്ളി വെച്ചാൽ നല്ലതുപോലെ കിട്ടും.
അവർക്ക് അതല്ല, ഇത് ഇത് വേറെയാണ്.
അതല്ല വേറെ പവർ, അതിനെ പവർ. അയ്യോ,
അതെക്കാട്ടി വച്ചോക്കല്ലോ. ഇത് ഇത് വന്ന് പിള്ളേർക്ക് വെച്ചിട്ട് പിള്ളേർ ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ കൂട്ടുകാരുടെ അടുത്ത് പറയുന്നുള്ളൂ. ആരെങ്കിലും കൂട്ടുകാരുടെ അടുത്ത് മോശം പറയും. ഇപ്പൊ നീ പറയും ഇവന്റെ ഇപ്പൊ ഇത് നിന്റെ കൂട്ടുകാരനാണ്, ഇവന് പറയില്ല അവനെ, അത് ഉറപ്പാ കേസ്.
ഇല്ലില്ല, ഇല്ല, പറയത്തില്ല. അതെ,
അപ്പൊ നമുക്ക് നല്ലതാണല്ലടാ പറയില്ല. ആ അപ്പൊ ഇവ ചെയ്യട്ടെ.
ഇതിനെത്ര അടിക്കും. ഇതാ ഇതാണ് അണ്ണന്റെ.
ഇത് കിഴ കിഴങ്ങാണിത് കേട്ടോ.
ആ
ഇത് ഇത് വന്ന് നമ്മൾ ഇറച്ചി കൂട്ടാനിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ല് ഇറച്ചി തനിത്തനിയായിട്ട് അങ്ങോട്ട് ഇറച്ചി തനിയെ കളണ്ടു ആ ഇളകി പോകുന്നോളും.
ഇളകി വരും ഇറച്ചി.
എല്ല് തനിച്ച് വന്ന് അങ്ങോട്ട് മാറിയിരിക്കും.
അപ്പടി അപ്പടി
ഗ്യാസ് മൊത്തം പറക്കും. ഇപ്പൊ നീ ഇപ്പൊ നിങ്ങൾ പറയൂലേ?
ഞാൻ പറക്കൂലേ?
ഇല്ല, നിങ്ങൾ പറയൂലേ ഇതിന്റെ സംഭവം എന്താണ്?
താഴെ പോലോടും പിടിച്ചു.
വിഷമുള്ള കിഴങ്ങാണ്, കിഴങ്ങാടാ
അയ്യോ,
എങ്ങനെ എന്താ സംഭവം പോയ തല ഇപ്പൊ ശബ്ദം കേൾക്കണ്ട ഈ വെള്ളത്തിന്റെ ശബ്ദം ആദ്യം പോലില്ലല്ലോ.
അതായത് നമ്മുടെ ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോയ പോലെ ഒരു ഫീല്.
പോയി മണ്ടയിൽ പോയില്ലേ? അത് അലീന പോയേ. നിൽക്കുന്നാ നിക്ക് മൊത്തം കൂടും അച്ഛൻ തീർക്കാം. ആ അത്രേ ഉള്ളൂ. അവിടെ പണി തീർന്നു. ഇത്രേ ഉള്ളൂ. ഇപ്പുറത്ത് ഓടി പത്ത് സമയം ഇങ്ങനെ കാണിക്കും. ഇപ്പുറത്തെ
ഞാൻ പറയട്ടെ, അല്ല ഞാൻ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടെല്ലാം വന്നപ്പോൾ ഭയങ്കര ക്ഷീണവും ഭയങ്കര ഒരു എന്താ പറയുന്നത് ഒരു നമ്മുടെ ദേഹത്തു നിന്നുള്ള ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇറങ്ങിപ്പോയി. അതുപോലെ പുള്ളി പറഞ്ഞ ചെവിയൊക്കെ നല്ലതായിട്ട് കേൾക്കുന്നുണ്ട്, നല്ല ശ്വാസം എടുത്ത് വിടാൻ പറ്റുന്നുണ്ട്. കൊള്ളാം.
നീ പത്ത് പത്ത് പ്രാവശ്യം ഇരുന്നിരുന്ന് എനിക്ക് നിനക്ക് കഥ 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 പോന്നെങ്കിൽ ഞാൻ പൊളിക്കാം.
കതപ്പുണ്ടോ?
കഥപ്പുണ്ടോ?
കിതപ്പുണ്ടോ?
ഒന്നുമില്ല. ആ പറക്കും.
പറഞ്ഞു
ഇനിയിപ്പൊ മറന്ന് മണ്ടേന്ന് പറന്നു പോയില്ലേ, അതിങ്ങനെ ഇളകി പോരും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന സാധനം കണ്ടോ, മണ്ടയിൽ ഓടണ കണ്ടോ?
വലിച്ചു വിടറാ അങ്ങോട്ട്.
എന്താ വലിച്ചില്ലേ? എന്താ വലിച്ചാടാ?
എന്തിനാ
എത്ര വലിച്ചാടോ? എത്ര വലിച്ചോ? കണ്ണു തുടക്കടാ.
എന്താടാ
സംഭവം എന്താ
എനിക്കൊന്ന് ആയിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞില്ല, അത് വെച്ച് പുള്ളിയാ ആയിരം രൂപ കിട്ടാൻ വേണ്ടില്ല പറഞ്ഞു.
நல்லா இருக்கு. സംഭവം
ആ എന്തുണ്ട്? ആ കണ്ണും കിളിയല്ല എന്താണ്ടൊക്കെ വരുന്നു.
ചെവി കേൾക്കുന്നുണ്ടോ നല്ലതായിട്ട്?
പിന്നെ
അവിടെ കിളിയൊക്കെ ഇല്ലേ, മറ്റേ ചിട്ടിക്കുരുവിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
മിടുക്കൻ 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 ഇങ്ങോട്ട് വാ.
എന്താ കൃഷിയുണ്ടോ പോലെ? എന്താ
മിടുക്കൻ മിടുക്കൻ മിടുക്കൻ.
നീ നീ വലിച്ചിടാ അത്ര, അതുകൊണ്ടാ.
ഞാൻ വരുത്തടാ.
ഇല്ല അത്ര ചത്തു പോകുന്നു.
കണ്ണു തുടക്കണം, കണ്ണു തുടക്കണം.
കണ്ണ് കാണിച്ചേ ബ്രോ.
കണ്ണല്ല സെറ്റായി. ചുമന്ന കണ്ണ്.
കണ്ണ് ചുമന്ന് ചുമന്ന് ചുമന്ന്.
പമ്പ കിടക്കൂലേ? പമ്പ കിടക്കൂലേ? തലവേദന പമ്പ കിടക്കില്ലടാ. എടാ തലവേദനൊക്കെ പമ്പ കിടക്കൂല.
അയ്യോ ഈ ഒറ്റപ്പൊക്കെ എനിക്ക് അടുത്ത പോക്ക് അടുത്ത പോക്ക് നെക്സ്റ്റ് പോക്ക്.
തലവേദന ഇങ്ങോട്ട് വാ. കേട്ടോ, തീർക്കട്ടെ. പമ്പ കിടക്കില്ല. രണ്ടാമത്തെ കൈ.
ആ വലിക്കാം പിള്ളേർ
രക്ഷയില്ല കേട്ടോ.
നിക്കണ നേരെ ആക്കണേ. വലിക്കണ വലിക്കണ മറന്നു പോകുന്നുണ്ട്. ആ അത് അത് ഇങ്ങനെ
എന്റെ സാധനം കിട്ടും.
മാമ കുട്ടക്കാളിലാക്കും. ഇപ്പൊ മോന്തയിൽ
ചേർത്തുണ്ട് ചേർത്തുണ്ട്.
നമ്മ വെച്ചിട്ട് ഇഷ്ടം തോന്നുന്നു. വലിച്ചു ആ മിടുക്കൻ.
ചലഞ്ച് മുത്തനെ മുത്ത് മുത്ത്
മുത്തനാണ് ഇപ്പൊ ഈ പ്രശ്നം പറയട്ടോ, ഈ പ്രശ്നം പറയും. ഇത് ഇത് എന്താ പടക്കമൊന്നുമില്ലടാ, ഇത് പടക്കാളോ ഓണ പടക്കാളോ?
മുത്ത് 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 നാടൻ മുത്ത്.
ചിറ്റപ്പ ചിറ്റപ്പ,
ഇത്
നമ്മുടെ നാടൻ ചിറ്റപ്പൻ.
ഇത് ഈ പടക്കമൊന്നുമില്ലടാ ഇല്ല. ഓണ പടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കല്ലേ, വലിച്ച് തേങ്ങ വലിച്ചോക്കി അങ്ങനെ വലിക്കാവൂല. എന്താ സംഭവം? മിടുക്കൻ.
കുഴപ്പമില്ല പുള്ളിക്കല്ലേ. ആയിരം രൂപ ആയിരം രൂപ.
ഇല്ല, പുള്ളിക്കാരൻ ഒന്നുകൂടെ വേണം, ഒന്നുകൂടെ
ഇല്ല, വെറുതെ ഇങ്ങനെ വലിച്ചോളൂ, മനസ്സിലാക്കിയിട്ട്.
നല്ലപോലെ വയ്ക്കും.
അതൊക്കെ ഉണ്ട്. അവൻ കം കെട്ടിയിരിക്കുന്ന.
ഞങ്ങളെ ചലഞ്ചിലെ വലിയ ആളായത് പുള്ളി.
അതെയാ?
പുള്ളി ഒന്നും ഏക്കത്തില്ല.
ഒന്നും ഏക്കത്തില്ല ഇവിടെ.
അണ്ണനെ ചലഞ്ച് ചെയ്ത് വിഷമമില്ല.
ആ ഒന്ന് വലിച്ചോ.
അണ്ണൻ പറഞ്ഞ ആയിരം രൂപ തരാന്ന്.
ചിറ്റപ്പൻ ആരാന്നറിയത്തില്ല.
ആയിരം രൂപ തരേണ്ടി വരും കേട്ടോ.
ആ എങ്ങനെയുണ്ട്?
ഉം.
ഇവിടുന്ന് പോകുന്നില്ല പുള്ളി, ഇവിടെ തന്നെ നിൽക്കുക.
ഉം.
എന്നെ കൊണ്ടോടോ പോടോ.
അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. രണ്ട് പ്രാവശ്യം വലിക്കുള്ളൂ.
മനുഷ്യ നിങ്ങൾ എന്താ
ആ
അറിയില്ല ഇവിടെ.
കേറുന്നുണ്ട് ഇങ്ങനെ, പ്രശ്നമില്ല, കുഴപ്പമില്ല.
ആ
പുള്ളിയുടെ ആയിരം രൂപ കൊടുക്കണം കേട്ടോ.
കരയുന്നില്ല.
പുള്ളി പറഞ്ഞ ആയിരം രൂപ തരാം, ദേഷ്യം
കീച്ചാൻ പോകുന്നു, കീച്ചാൻ പോകുന്നു.
വലിച്ചോട്ടെ. വായി വിളി. അങ്ങനെ വലിക്കാം.
നല്ല
എങ്ങനെയുണ്ട്? കൊള്ളാം. അതിനാണ് പിള്ളേർ പറഞ്ഞത് കേട്ടോ. നിനക്ക് ഞാൻ മോന്റെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് അറിയാം.
എന്റെ പൊന്നെ.
നിനക്ക് വേണ്ടി കേസൊക്കെ പിടിക്കല്ലേ.
അടുത്തത് ഞാൻ
ഓ കരഞ്ഞ്
കർച്ചി പിള്ളേരൊക്കെ നിങ്ങളുടെ
ഇവിടെ വലിക്കണോ?
അകത്തോട്ട് വലിക്കുക.
സംഭവം
ഏയ് വലിക്കുന്നില്ല. ഒന്നൂടെ ഒന്നൂടെ.
ആ ഇപ്പഴാ വിളിച്ചാ, ഇപ്പഴാ വിളിച്ചാ, ഇപ്പഴാ വിളിച്ചാ, ഇപ്പഴാ
തെയ്യെ കളിക്കുന്നു. അടുത്ത നോക്ക്, അടുത്ത നോക്ക്.
ആ മാമ കണ്ടു തുടങ്ങിക്കോട്ടാ.
രസമുണ്ട്.
വലിച്ചു കയറ്റണം.
അടച്ചേക്കാം.
ഇല്ല ഇല്ല, ശരിക്കും വിളിക്കാം.
ഏയ് വലിച്ചോക്കടാ, എന്താണ് സംഭവം? എന്താണ്? വായിൽ കൂടി വലിക്കടാ. അപ്പുറത്താ പോയ കളിയുണ്ട് കേട്ടോ. കേട്ടോ സാധനം ഓ മാട്ടണം അത് ഓടത്തിക്ക് വേണ്ടി കുടിച്ചിട്ട് നന്നായിട്ട് വലിക്കണം, മനപ്പൂർവ്വമായിട്ട് വലിക്കണം. സാധനം എന്നാ കൊണ്ടാ ഇപ്പോഴതാ കിട്ടുക, ഇപ്പോഴാ കിട്ടുക. ഇപ്പൊ അവനക്ക് കുറച്ച് അഴുക്കില്ല കാരണം അങ്ങനെ ഇല്ല ഇല്ല, തന്നെ ഇറങ്ങും, തന്നെ ഇറങ്ങും.
രാജണ്ണന്റെ ഒരു വേറെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പുള്ളി വീട്ടിൽ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടോ. നല്ല ചായ അല്ലേ? നൈസാണല്ലേ?
ഹലോ ഗെയ്സ്, അങ്ങനെ വളരെ സുന്ദരമായ ഒരു ദിനം കൂടെ ജീവിതത്തിൽ എഴുതി ചേർത്തപ്പെട്ടിരിക്കുന്നു. നമ്മൾ കൊടൈക്കനാലിലെ പൂണ്ടി എന്ന ഗ്രാമം, അതായത് നമ്മുടെ വട്ടവടയോട് തൊട്ട് ചേർന്ന് നടക്കുന്ന പൂണ്ടി എന്ന ഗ്രാമത്തിലാണ് ഇന്നത്തെ ദിവസം മുഴുവൻ പൂണ്ടി രാജൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ കൂടാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. വളരെ സുന്ദരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു, ധാരാളം എക്സ്പീരിയൻസസ്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ തിരിച്ച് യാത്രയാവുകയാണ്. ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള തണുപ്പുണ്ട്. എനിക്ക് ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുവാണ്. എനിക്ക് ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് എനിക്ക് ആ ജാക്കറ്റ് വലിയൊരു അപകടത്തിൽ നിന്ന് എന്തായാലും ഒഴിവായി. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാവാം. എന്തായാലും ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കുറച്ച് നിങ്ങളെ കാണിക്കുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ നമ്മുടെ യാത്ര തുടരുന്നുണ്ട്. നാളെ നമ്മൾ പഴനിയിലേക്ക് പോകാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അവിടെ ഇത്രയും തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല ഇൻഫർമേഷൻസുമായിട്ട് നിങ്ങളെ വീണ്ടും കാണാം. Thank you, thank you so much.